ഇതന്നെ ഈ വിളക്കെല്ലാം പെറുക്കിക്കൊണ്ട്, ഈ വിളക്കെല്ലാം പെറുക്കിക്കൊണ്ട് അങ്ങോട്ട് പോവാ.
അതെല്ലാം തേച്ച് കഴിയും.
ആണോ?
അത് കുറേ നാളായില്ലേ, കുറേ നാളല്ല, കർക്കിടകമൊക്കെ ആകുന്ന മുമ്പ് എല്ലാം തേച്ച് കഴുകണമെന്ന് ഓർത്താ. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ.
ആ,
അവിടെ ഇരുന്നു ഞാൻ തേച്ച് കഴുകി വരാം.
ഇതെന്നാ കൊണ്ടാ ഇത് വെളുപ്പിക്കുന്നത്?
ഞാൻ ചുമ്മാ ഏട്ടാ, ഇത് ഈ പുളിയിട്ടേ ഇതെല്ലാം തേക്കും.
എന്നാ പുളിയാ അത്? പുളി എന്നാ പുളിയാ? വാളം പുളിയാണോ?
വാളംപുളി.
ആ.
എന്നിട്ട് തേച്ച് കഴുകും. എന്നിട്ട് പിന്നെ കുറച്ച് നേരം വെച്ചേക്കും, ഇവിടെ വെച്ചേക്കും.
പുളി പുളി കൊണ്ട് തന്നെ ഉരയ്ക്കുമോ? അതിൻ്റെ കൂടെ വേസ്റ്റോ അങ്ങനെ വല്ലോ തുണിയോ വല്ലതും ഉണ്ടോ?
ആ, അത് പിന്നെ ഇത് തേച്ച് വെക്കാനാ. കുറേ നാളായി ഇതൊക്കെ തേച്ചിട്ട്. എൻ്റെ അമ്മേ, നിറവില്ല, ഒന്നിനും നിറവില്ല.
അതാ ഒരു നിറവില്ലാത്തല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ അകത്ത് വെച്ചേക്കുമ്പോഴേ അറിയത്തില്ല കേട്ടോ.
വെളിയിലോട്ട് വെക്കുമ്പോഴേ അതിൻ്റെ കളറ് ശരിക്കും അറിയത്തുള്ളൂ.
ആ, പക്ഷേ ഇത് ശരിക്കുള്ള ഓടല്ലേ, ഓടാണെന്ന് തോന്നുന്നു. അത് അയ്യോ, പിന്നെ
ഓടാ, അല്ലെങ്കിൽ ഇത് കൂടുതൽ ക്ലാവ് പിടിക്കും. ചിലയിടത്തൊക്കെ കാണാൻ മേലെ ക്ലാവ് പിടിക്കുന്നത് അമ്പലത്തിലെ.
അമ്പലത്തിലെല്ലാം ഭയങ്കര.
അത് പിന്നെ ഈ വെളി കിടക്കുന്നതല്ലേ.
ആ, അപ്പോൾ സാധാരണ പണ്ടൊക്കെ നമ്മളേ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു, ഈ കർക്കിടകമൊക്കെ വരുന്ന മുമ്പ് രാമായണമൊക്കെ വായിക്കുന്ന മുമ്പേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യൂലായിരുന്നോ? ചെയ്യുമായിരുന്നോ നിങ്ങളൊക്കെ?
ഞാൻ ഓർക്കുന്നുണ്ട് വീട്ടിൽ വിളക്ക്, ഈ വിളക്ക് കത്തിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ അന്ന് വിളക്ക് കത്തിക്കും. അന്ന് എല്ലാ ദിവസവും അന്നൊക്കെ ആൾക്കാരുണ്ടല്ലോ വീട്ടിൽ. പിന്നൊക്കെ സന്ധ്യയാകുമ്പം ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയല്ലേ. നല്ല വെട്ടിത്തിളങ്ങും വിളക്ക്.
എന്നിട്ട് ഇന്നാളെ എന്നോടൊന്നും കഴിവുണ്ടായിരുന്നു.
അല്ല, അന്നൊന്നും തിരക്കുമില്ല, ആൾക്കാരും ഉണ്ടോ. ഇന്നങ്ങനെയല്ലല്ലോ.
പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അല്ലാതെ ചുമ്മാ ഇതാക്കി ചുമ്മാ ഇതായിട്ട് ജീവിച്ച് പോകുന്നതുകൊണ്ട് എന്നാ കാര്യം? സമയമില്ല, സമയമുള്ളൂ. അപ്പം വീട്ടിലിങ്ങനെയുള്ള അമ്മമാരൊക്കെ കാണുന്നില്ല.
സമയമില്ല.
അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ ഇതാക്കി വെക്കും. പക്ഷേ ഇപ്പം ഈ ഇരുമ്പ് കടയോ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഈ വിളക്ക് തേക്കാനുള്ള സാധനം കിട്ടൂലേ?
ലിക്വിഡുണ്ട്, ലിക്വിഡ്.
ആ ലിക്വിഡുണ്ട്. പക്ഷേ ആ ലിക്വിഡുണ്ടല്ലോ, ആ ലിക്വിഡ് അതുകൊണ്ടല്ല, ലിക്വിഡ് തേക്കുമ്പോൾ ഉണ്ടല്ലോ എന്നാ ഇത് വലിയധികം കാര്യമായിട്ടൊന്നും വെളുക്കത്തില്ല കേട്ടോ.
നമ്മളതൊന്നും ചെയ്താൽ ശരിയാവുകയല്ല അത്, അല്ലേ?
ഇത് ശരിക്കുള്ള ഓടൊന്നുമല്ല, ചുമ്മാ ചുമ്മാ ഒരു ഇതിനായിട്ട് വെച്ചേക്കുന്ന ഒരു സാധനം.
അത് ഓടല്ലല്ലോ, അത് ഗിഫ്റ്റ് കിട്ടുകയല്ലേ.
ആ, അതെന്താണ്? ആ, അപ്പം അങ്ങനെ. പക്ഷേ ആ സാധനം ഇട്ട് തേക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ കടയിൽ നിന്ന് ഇരുമ്പ് കടയിൽ നിന്ന് കിട്ടുന്ന ആ റോസ് കളറുള്ള എന്താ അതിൻ്റെ പേരേട്ടാ? അപ്പോൾ
പേര് മറന്നു, എന്തോ ഒരു പേരുണ്ട് അതിന്.
ആ, അപ്പോൾ അതുകൊണ്ട് തേക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് നാൾ ആദ്യമൊക്കെ നല്ല വെളുത്തിരിക്കും. പക്ഷേ പിന്നെ അതിൻ്റെ അങ്ങോട്ട് ഇത് പോവും. ഞാൻ കുറേ തേച്ച്.
ആ പണി സമയം കിട്ടാനിട്ടാണ് ഇതൊക്കെ.
അങ്ങനെ പുളിയെല്ലാം തേച്ച് വെച്ചു അല്ലേ?
ആ, ഞാൻ പുളിയെല്ലാം തേച്ച് വെച്ചു. പക്ഷേ എന്തേരി തിളങ്ങുന്നൊന്നും അറിയില്ല കേട്ടോ. ഇത് കണ്ടില്ലേ?
കുറച്ച് നേരം ഇരിക്കണ്ടേ ഇത്?
ആ, കുറച്ച് നേരം എനിക്ക് കുറച്ച് നേരം ഒന്നും വെക്കാൻ സമയമില്ല എനിക്ക്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ എന്തേലും സോപ്പോ അങ്ങനെ എടുത്ത് കഴുകുമോ. അത് എന്താന്നോ ഇത് ചുമ്മാ ഞാൻ ഈ സമയത്ത് ഈ കർക്കിടകം ഞാൻ പറഞ്ഞല്ലോ, പണ്ടൊക്കെ എല്ലാ തറവാടുകളും എന്ന് പറഞ്ഞാൽ തറവാടുകളുടെ നാശമൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലേ. എല്ലായിടത്തും ഇങ്ങനെ ഈ 1-ാം തീയതി ആയി അങ്ങനെയുള്ള സമയത്തുങ്ങൾ ഈ ഓട്ടുപാത്രങ്ങളെല്ലാം വെളിയിലിട്ട് തേച്ച് തുടച്ച് എല്ലാം ശരിയാക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ. കുടുംബങ്ങളെല്ലാം ഇങ്ങനെ അന്യം തിന്നു പോയി, അങ്ങനെയൊക്കെ ഒരു അന്യം തിന്നല്ല, അന്യം നിന്ന് പോയി അല്ലേ. അപ്പം
അതല്ല, ഇപ്പോൾ ഓട്ടുപാത്രങ്ങൾ പല വീടുകളിലും ഇല്ല.
അല്ല, ഓട്ടുപാത്രങ്ങളൊക്കെ ഉണ്ട്, അത് ഷോക്കേസിലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിലുണ്ട് കേട്ടോ.
ആ, അവിടെ സ്ഥാനം പിടിച്ചു.
പക്ഷേ അത് ഒന്ന് അതെ, അതിങ്ങനെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. എൻ്റെ ഓർമ്മയിലൊന്നും അതില്ല കേട്ടോ. എനിക്കൊക്കെ മുമ്പ് അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരറിവ് വെച്ചാണ് ഞാനും ഇങ്ങനെ ചുമ്മാ എല്ലാം ഈ തേച്ച് കഴുകാറുണ്ട്. പക്ഷേ ഇപ്പം കുറേ ആയിട്ട് എല്ലാം ഒന്നും തേച്ച് കഴുകാൻ പുളിയുടെ കൂടുതലും ഉണ്ട്, അങ്ങനെ പറ്റാറില്ല കേട്ടോ.
ഓ, ഇതെല്ലാം നല്ല വെട്ടി തിളങ്ങുന്നുണ്ടല്ലോ.
ഞാനുണ്ടല്ലോ ആ പുളി ഇട്ട് തേച്ചേച്ചേ പിന്നെ ഈ എക്സോയുടെ ഇതും കൂടെ ഇട്ടേച്ചങ്ങ് കഴുകിയതാട്ടോ.
ആ, ആണോ? ആ, അതാ ഇത്രയും കളർ വന്നല്ലേ.
ആ, കുറേ നേരമായി തുടങ്ങി.
കൊള്ളാമല്ലോ.